നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനെതിരെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ ഉയർത്തുന്ന ആരോപണങ്ങളെ രാജ്ഭവൻ ഗൗരവത്തോടെ ഏറ്റെടുക്കും. VCയുടെ പുനർനിയമനം സുപ്രീം കോടതി അയോഗ്യമാക്കി വിധി വന്ന ശേഷവും അദ്ദേഹം തലേ ദിവസം നടത്തിയ ഇന്റർവ്യൂ തുടർന്ന് നടത്തി തനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നൽകി എന്നാണ് ആരോപണം. ഈ വിഷയത്തിൽ Governor ആരിഫ് മുഹമ്മദ് ഖാൻ നിയമോപദേശം തേടും. നിയമനം നൽകിയ നടപടി റദ്ദാക്കണമെന്നും VC ആയുള്ള പുനർനിയമനത്തിനു ശേഷം അദ്ദേഹം നടത്തിയ എല്ലാ അധ്യാപക നിയമനങ്ങളും പുനർപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിനിൽ കമ്മിറ്റി ഗവർണർക്കും കണ്ണൂർ VCക്കും നിർദ്ദേശം നൽകിയിരുന്നു. ഇന്റർവ്യൂകൾ എല്ലാം ഓൺലൈനായി നടത്തിയതിൽ ദുരൂഹതയുണ്ട് എന്നും സമിതി ആരോപിച്ചു. ഈ ആക്ഷേപം ഗൗരവത്തോടെ Governor പരിശോധിക്കുന്നുണ്ട്. ഡൽഹിയിലെ സർവകലാശാലകളിലെ തന്റെ സഹപ്രവർത്തകരായിരുന്ന അധ്യാപകരെ വിഷയ വിദഗ്ധരായി നാമനിർദ്ദേശം ചെയ്ത് ഓൺലൈനായിരുന്നു എല്ലാ ഇന്റർവ്യൂകളും നടത്തിയത്. ഇന്റർവ്യൂ നേരിട്ട് നടത്താത്തതിനാൽ ഇന്റർവ്യൂവിൽ ആരെല്ലാം പങ്കെടുത്തു എന്ന് പോലും മറ്റ് ഉദ്യോഗാർത്ഥികൾക്ക് അറിയാൻ കഴിയുന്നില്ല. കോവിഡ് കാലത്ത് പ്രത്യേക സാഹചര്യത്തിൽ നടത്തിയ ഓൺലൈൻ രീതി കണ്ണൂരിൽ മാത്രമായി തുടർന്നത് ബോധപൂർവമാണ്. സുപ്രീം കോടതി വിധി വന്ന ദിവസം പോലും ഇന്റർവ്യൂ നടത്തി തനിക്ക് താൽപര്യമുള്ള ഒരാൾക്ക് ജോഗ്രഫി വിഷയത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ഒന്നാം റാങ്ക് നൽകിയതാണ് ഇപ്പോൾ വിവാദത്തിൽ ആയിരിക്കുന്നത്. 2 ദിവസമായി നടന്ന ഇന്റർവ്യൂവിന്റെ ആദ്യ ദിവസം മുഴുവൻ സമയവും വിധി വന്ന ദിവസം മറ്റൊരു പ്രൊഫസറിന്റെ ചുമതലപ്പെടുത്തിയതും ഇന്റർവ്യൂ പൂർത്തിയാക്കി മുൻ VCക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് നിയമനം നൽകിയതിൽ ദുരൂഹതയുണ്ട് എന്നായിരുന്നു ആരോപണം. ഒരു വിഷയത്തിൽ വ്യവസ്ഥാ ബോർഡ് ഇന്റർവ്യൂ നടത്തുന്നതും മറ്റൊരാളെ VCയുടെ നോമിനിയായി ഇന്റർവ്യൂ നടത്താൻ ചുമതലപ്പെടുത്തുന്നതും ചട്ടവിരുദ്ധമാണ്. ഒന്നാം റാങ്ക് നൽകിയിട്ടുള്ള TP സുദീപിന്റെ ഗവേഷണ ഗൈഡായ പ്രൊഫസറെ മുൻ VC വിഷയത്തെ വിദഗ്ധനായി നിയമിച്ചത് പ്രസ്തുത ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നാം റാങ്ക് നൽകാനായിരുന്നുവെന്ന് ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ രാജ്ഭവൻ പരിശോധനകൾ തുടങ്ങിയത്. ഈ നിയമനത്തിൽ വീഴ്ചയുണ്ട് എന്ന ആരോപണം ഗൗരവത്തോടെ തന്നെ കാണും. പുനർനിയമനത്തിന് ശേഷം മുൻ VC Gopinath Raveendran നടത്തിയ എല്ലാ നിയമനങ്ങളും പുനർപരിശോധിക്കണമെന്നും ജോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം റദ്ദാക്കണമെന്നും അധ്യാപക നിയമനങ്ങൾ ഓൺലൈനായി നടത്തുന്ന രീതി തുടരുമെന്നും ആവശ്യപ്പെട്ടാണ് ക്യാബിൻ കമ്മിറ്റി ചാൻസലർക്കും കണ്ണൂർ VCക്കും നിവേദനം നൽകിയിരിക്കുന്നത്.